ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ melastoma പ്ലാന്റിനെ എങ്ങനെ ഇതുപോലെ ചട്ടിയിൽ ചെറിയൊരു ചെടിയായിട്ട് വളർത്തിയെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ താഴെയൊക്കെയാണ് നടുന്നതെന്നുണ്ടെങ്കിൽ ഇത് വലിയ മരമായിട്ട്, വലിയൊരു പൂമരമായിട്ട് വളർന്നു നിൽക്കുന്ന ഒരു ചെടി കൂടിയാണ്. അപ്പോൾ ഇതിന് മൂന്ന് കളറുകളുണ്ട്. പിങ്ക് കളറ്, ഇതുപോലത്തെ വയലറ്റ് കളറ്, പിന്നെ വെള്ള കളറ്. ഇത് നമുക്ക് ചെറിയ ചട്ടികളിൽ ഇതേപോലെ നിറച്ച് പൂക്കളും മുട്ടുകളൊക്കെ ആയിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് melastoma പ്ലാന്റിൻ്റെ ചെറിയ ഇതേപോലെയുള്ള ചെറിയ ചെറിയ കമ്പുകളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് കുത്തിപ്പിടിപ്പിച്ച് ഇതേപോലെ ചട്ടിയിൽ നല്ല ഭംഗിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതേപോലെ ഡിസ്പോസിബിൾ ഗ്ലാസ്സുകളോ അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ചിരട്ടകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ കുത്തിപ്പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു ഡിസ്പോസിബിൾ ഗ്ലാസ്സിലാണ് ഇത് പിടിപ്പിച്ചിട്ട് ഇതേപോലെ ചട്ടിയിലോട്ട് മാറ്റി നട്ടതാണ്. അപ്പോൾ അതേ ഇത് കണ്ടോ, ഇതിപ്പോൾ രണ്ട് കടയുണ്ട്. ഞാൻ രണ്ട് കമ്പുകൾ കുത്തി പിടിപ്പിച്ചതാണ്. രണ്ടും ഇതിലേക്ക് പൊടിച്ചു വന്നു. അപ്പോൾ രണ്ടും പിടിച്ച് രണ്ടും ദേ രണ്ട് ചെടികളായിട്ട് വളർന്ന് നല്ല നിറച്ച് മുട്ടുകളായിട്ടും നിറച്ച് പൂക്കളായിട്ടും വളർന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇത് കണ്ടോ, ഇതേപോലെയുള്ള ഇങ്ങനെയുള്ള ചെറിയ കമ്പുകൾ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇത് കണ്ടോ, ഇതിപ്പോൾ ഞാൻ എൻ്റെ ഒരു കൈ കൊണ്ട് വീഡിയോ പിടിക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഒരു കൈ കൊണ്ടാണ് ഇത് ചെയ്യണത്. അതുകൊണ്ട് ചെറിയൊരു ഷെയ്ക്ക് പോലെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ചെറിയൊരു കമ്പ് ഒടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ ഒരു ഡിസ്പോസിബിൾ ഗ്ലാസ് എടുക്കുക. അതിൻ്റെ അകത്തോട്ട് നല്ല ഇളക്കമുള്ള മണ്ണെടുത്തതിന് ശേഷം നടുഭാഗം കണ്ടൊരു കുഴിയെടുക്കുക. അതിലേക്ക് നമ്മളിതൊന്ന് വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നനച്ചിട്ട് നമ്മളൊന്ന് ഷെയ്ഡിൽ വെച്ച് കൊടുത്താൽ മതി. ഇത് നല്ല രീതിയിൽ പൊടിച്ച് വരും. ഇതിൻ്റെ ഇലകൾ പോലും പോവാതെ ഈ തളിരിലകളിൽ നിന്ന് തന്നെ വീണ്ടും ഈ ഇലകൾ വലുതായി വീണ്ടും കൂമ്പുണ്ടാവും. ചെറിയ ചെറിയ ഇലകളുണ്ടായി പൊടിച്ച് വരും. അപ്പോൾ ഇത് വാട്ടം ഒന്നും സംഭവിക്കാതെ നമുക്കിതൊരു ചെടിയായിട്ട് വളർന്ന് കിട്ടും. പെട്ടെന്ന് വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റിയ ചെടി കൂടിയാണ് ഈ melastoma. അപ്പോൾ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. ഒരു melastoma plant ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ഇതേപോലെ ചെറിയൊരു കമ്പ് മുറിച്ചെടുത്ത് ഇതേപോലെ പിടിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ചട്ടിയിലോട്ട് മാറ്റി വെക്കാവുന്നതാണ്. അപ്പോൾ നമുക്കത് ചെയ്യാവുന്ന, ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൽ ചാണകപ്പൊടി, മണ്ണ്, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് അത് എല്ലാം കൂടി മിക്സ് ചെയ്ത മണ്ണിലോട്ടാണ് ഞാനിത് നട്ടു കൊടുത്തത്. പിന്നെ നല്ല നനവ് വേണം ഈ ചെടിക്ക്, നല്ല വെയിലും വേണം. അപ്പോൾ അത്രയും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഒരു melastoma plant നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചട്ടിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൽ കണ്ടോ, അപ്പോൾ ഇതൊരു 100-ൽ കൂടുതൽ മുട്ടുകളുണ്ട്. ഒരുമിച്ച് ഒരുമിച്ച് വിടർന്ന് നിന്നാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.